ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada. കേരളത്തിൽ പാരാമെഡിക്കൽ രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയുടെ 2024 പുതിയ ബാച്ചിന്റെ പ്രവേശനത്തിന്റെ ഭാഗമായി ലാംപ് ലൈറ്റിംഗ് നടന്നു. കേരളത്തിലുടനീളം ശാഖകളുള്ള മാതാ കോളേജിന്റെ കാട്ടാക്കട ചൂണ്ടുപലകയിലെ മെയിൻ സെന്ററിലാണ് ലാംപ് ലൈറ്റിംഗ് സെറിമണി നടന്നത്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്ഥാപന മേധാവി ജിജി ജോസഫ് അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം രാധിക ടീച്ചർ മുഖ്യ അതിഥിയായിരുന്നു. സ്ഥാപനത്തിന്റെ തമ്പാനൂർ ബ്രാഞ്ചിന്റെയും കള്ളിക്കാട് ഹെലൻസ് ഹോസ്പിറ്റലിന്റെയും MD doctor Jyothish Subhash, സഹോദരി ജ്യോതിക സുഭാഷ്, പ്രിൻസിപ്പൽ ഗായത്രി, PRO Akhil, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പാരാമെഡിക്കലിന്റെ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ലാംപ് ലൈറ്റിംഗിന്റെ ഭാഗമായി കോളേജിൽ എത്തിയിരുന്നു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന താഴെത്തട്ടിലെ ആൾക്കാർക്കും അവശത അനുഭവിക്കുന്നവർക്ക്, നിരാലംബർക്കും അവർക്ക് വാക്കറായിട്ടും ഇലക്ട്രോണിക്സ് വീൽ ചെയറായിട്ടും തയ്യൽ മെഷീനായിട്ടും ഒക്കെ കൊടുക്കുന്ന രംഗവും ഇതിനോടകം നടന്നു. ഒരു ചാരിറ്റി. ഞാനിത് പറഞ്ഞ് സൂചിപ്പിച്ചത്, നിങ്ങളിവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ വിവിധങ്ങളായ കോഴ്സുകളിൽ പ്രവേശനം നേടിയിരിക്കുന്നത് ഒന്ന് MLT, മറ്റൊന്ന് നഴ്സിംഗ്, മറ്റൊന്ന് റേഡിയോളജി അല്ലേ? റേഡിയോളജി ഉണ്ടോ? ഡയാലിസിസ്, കാർഡിയോളജിയുമായി ബന്ധപ്പെട്ട ഇത്തരം പിന്നെ കമ്പ്യൂട്ടർ LPSുമായി ചേർന്നുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകൾ, കമ്പ്യൂട്ടർ കോഴ്സ് ഒക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയ കുട്ടികൾ നഴ്സിംഗുമായി ബന്ധപ്പെട്ട് GNM ഉണ്ട്, BSc നഴ്സിംഗിൻ്റെ കോച്ചിങ് കോഴ്സ് ഇവിടെ നടക്കുന്നുണ്ട്. അതെല്ലാം അപ്പോൾ ഞാൻ ചോദിക്കുകയായിരുന്നു നിങ്ങളെ ജിജി മാമിനോട്, ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും തൊഴിലവസരങ്ങൾ ലഭ്യമാവുന്നുണ്ടോ? അപ്പോൾ ജിജി മാം പറഞ്ഞത് നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തിനും രാജ്യത്തിന് പുറത്തും നമ്മളെ ഒറ്റ കുട്ടികൾ പോലും, പഠിച്ചിറങ്ങിയ ഒറ്റ കുട്ടികൾ പോലും വെറുതെ നിൽക്കുന്നില്ല എന്നതാണ്. അതാണ് ഏറ്റവും വലിയ അഭിമാനം. അപ്പോൾ നമുക്കേറെ സന്തോഷം നൽകുന്നത് ഇവിടെ പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടികളും അവർക്ക് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തൊഴിലവസരങ്ങൾക്ക് സുഗമമായ ഒരു ഇടമായി ഇതിനെ നമുക്ക് കാണാൻ കഴിയും എന്നതാണ്. നാളുകളിൽ ഈ സ്ഥാപനത്തെ നിങ്ങൾ ഓർമ്മിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ കൊച്ചു വർത്തമാനം അവസാനിപ്പിക്കുന്നു.
ഇപ്പോൾ പഠനമായാലും നല്ല ആസ്വദിച്ച് ചെയ്യണം. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. ഞാൻ പറയാൻ കാരണം, ഞാൻ ഈ പ്രായത്തിലും 43 വയസ്സ് കഴിഞ്ഞു. ഈ പ്രായത്തിലും ഞാനൊരു സ്റ്റുഡൻ്റാണ്. ഞാനിപ്പോൾ LLB പാസ്സായതേ ഉള്ളൂ, പഠിച്ച് ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. നിർത്തിയില്ല, അവിടെയും നിർത്തിയില്ല. എനിക്ക് ഇനിയും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഇപ്പോൾ പോയി ഒരു ടാലി, കമ്പ്യൂട്ടർ ടാലി പഠിക്കണമെന്ന് കുറേ പണ്ട് തൊട്ടേ ഉള്ള ആഗ്രഹം. ഞാൻ നോക്കിയപ്പോൾ മകൻ ഇപ്പോൾ +2 കഴിഞ്ഞിട്ട് അവൻ ടാലി കോഴ്സിൽ ചേർന്നു. എങ്കിൽ പിന്നെ മോൻ്റെ കൂടെ തന്നെ അടുത്ത പഠിത്തമെന്ന് വിചാരിച്ച് ഞാനിപ്പോൾ അതിനും ജോയിൻ ചെയ്തു. ഒരു രസം. പക്ഷേ എന്നെ കൊണ്ട് പറ്റൂലേ, എനിക്കിതൊന്നും വയ്യ, ഞാൻ എവിടെയെങ്കിലും ചുരുണ്ടിരിക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ അങ്ങ് ഇരുന്ന് പോകും. അപ്പം മനസ്സുകൊണ്ട് കൂടുതൽ ആസ്വദിക്കുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് വീണ്ടും വീണ്ടും പല കാര്യങ്ങളും ചെയ്യാൻ തോന്നുന്നത്, ആ പ്രോത്സാഹനം കിട്ടുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നമ്മൾ എന്ത് ചെയ്താലും, അത് പഠനമായാലും അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ജോലിയായാലും വളരെ ആസ്വദിച്ച് നിങ്ങൾ വളരെ സന്തോഷിച്ച് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്ത് നോക്കുക. ഒരിക്കലും നമുക്ക് ലൈഫിൽ ബോറിംഗ് എന്ന ഒരു പദം, അത് നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഉള്ള അവസരം നിങ്ങൾ കൊടുക്കരുത്. നിങ്ങളുടെ പഠനം നല്ല രീതിയിൽ പൂർത്തിയാക്കി മാതാ കോളേജിൻ്റെ വീണ്ടും അടുത്ത ബാച്ചിലേക്കുള്ള കുട്ടികൾ ഇതിനേക്കാൾ അധികമായി വീണ്ടും വരാൻ നിങ്ങളൊരു കാരണമാവട്ടെ.
നമസ്കാരം, ഞാൻ ജിജി ജോസഫ്. 2024-ലെ പുതിയ ബാച്ചിൻ്റെ ലാമ്പ് സെറമണി ഇന്ന് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് അനിൽ സാറും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാധിക മേഡവും ആണ് ഇനാഗുറേഷൻ ചെയ്തത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കമ്പ്യൂട്ടർ ലാബിൻ്റെ ഉദ്ഘാടനവും ഇതിനോടൊപ്പം നടന്നിരിക്കുന്നു. മാതാപിതാക്കളും സ്റ്റുഡൻസും സീനിയറും ജൂനിയറുമായ എല്ലാ സ്റ്റുഡൻസുകളും നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഇന്ന് പങ്കുചേർന്നിട്ടുണ്ട്. ഇന്ന് വന്നു ചേർന്ന എല്ലാ വ്യക്തിത്വങ്ങൾക്കും മാതാപിതാക്കൾക്കാകട്ടെ സ്റ്റുഡൻസിനാകട്ടെ എല്ലാവർക്കും എല്ലാവിധ നന്ദിയുടെ പൂച്ചെണ്ടുകൾ ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.
മുടികൊഴിച്ചിൽ നിങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നമാണോ? എങ്കിൽ പരിഹാരമുണ്ട്. കാര്യം വളരെ സിമ്പിളാണ്. നമുക്ക് സംസാരിക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.